കൊല്ലം കുളത്തൂപ്പുഴയിൽ യുവാവിനെ കല്ലടയാറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം കൊലപാതകം. സംഭവത്തിൽ കുളത്തൂപ്പുഴ സ്വദേശിയായ മനോജ് അറസ്റ്റിൽ. മദ്യപിക്കുന്നതിനിടെയുണ്ടായ തർക്കത്തിൽ മുപ്പത്തഞ്ചുകാരനെ ആറ്റിൽ തള്ളിയിട്ട് കൊലപ്പെടുത്തിയതെന്ന് പോലീസ് നിഗമനം. നിലമേൽ വലിയ വഴി ഈട്ടിമുകളിൽ വീട്ടിൽ മുജീബിനെയാണ് കഴിഞ്ഞ ദിവസം കല്ലടയാറ്റിൽ തള്ളിയിട്ട് കൊലപ്പെടുത്തിയത്. കല്ലടയാറിലെ കുളത്തൂപ്പുഴ നെടുവണ്ണൂർ കടവ് ഭാഗത്ത് രണ്ട് സംഘങ്ങളായി മദ്യപിച്ചുകൊണ്ടിരുന്നപ്പോൾ മദ്യപിക്കാൻ വെള്ളം തീർന്നതിനെ തുടർന്ന് മുജീബ് തൊട്ടടുത്ത് മദ്യപിച്ചുകൊണ്ടിരുന്ന സംഘത്തിന്റെ കുപ്പിവെള്ളം അനുവാദമില്ലാതെ എടുക്കുകയായിരുന്നു. ഇത് മനോജ് ചോദ്യം ചെയ്യുകയും മുജീബും മനോജും തമ്മിൽ അടിയുണ്ടാവുന്നതിനിടയിൽ മുജീബിനെ മനോജ് കല്ലടയാറ്റിലേക്ക് തള്ളിയിടുകയുമായിരുന്നു. വലിയ ഒഴുക്കുണ്ടായതിനെ തുടർന്ന് മുജീബിനെ കാണാതാവുകയായിരുന്നു. നാട്ടുകാർ കുളത്തൂപ്പുഴ പോലീസിൽ വിവരമറിയിച്ചു. കുളത്തൂപ്പുഴ പോലീസും നാട്ടുകാരും ഫയർഫോഴ്സും സംഘത്തിലെ സ്കൂബ ടീമും ചേർന്ന് കല്ലടയാറ്റിൽ തിരച്ചിൽ നടത്തി. തുടർന്ന് കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് രണ്ടു മണിയോടുകൂടി മുജീബിന്റെ മൃതദേഹം കണ്ടെത്തി. സംഭവസ്ഥലത്ത് മദ്യപിച്ചുകൊണ്ടിരുന്ന മനോജ് ഉൾപ്പെടെയുള്ള നാലുപേരെ കുളത്തൂപ്പുഴ എസ് എച്ച് ഒ അനീഷിന്റെ നേതൃത്വത്തിൽ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തപ്പോഴാണ് കൊലപാതക വിവരം അറിയുന്നത്. തുടർന്ന് മനോജിനെതിരെ കൊലപാതകത്തിന് കുളത്തൂപ്പുഴ പോലീസ് കേസെടുത്തു. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. മുജീബിന്റെ മൃതദേഹം പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തിയതിനു ശേഷം കുരിയോട് ജുമാ മസ്ജിദിൽ കബറടക്കി. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.